എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് പൂരാടം നക്ഷത്രഫലമാണ് പറയുന്നത്. കേൾക്കൂ. മുറത്തിൻ്റെ ആകൃതിയിൽ 4 നക്ഷത്രങ്ങൾ ചേർന്നതാണ് പൂരാടം നക്ഷത്രം. കിളയ്ക്കുക, കുഴിക്കുക, നിഗൂഢ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, ബന്ധനം, ഉച്ചാടനം നടത്തുക, മരം മുറിക്കുക, ക്രൂരപ്രവർത്തികൾ എന്നീ കർമ്മങ്ങൾക്ക് ഈ നക്ഷത്രം കൊള്ളാം. ഈ നക്ഷത്രത്തിൻ്റെ ദേവത ജലവും ഗണം മനുഷ്യഗണവും യോനി പുരുഷനും ഭൂതം വായുവും മൃഗം കുരങ്ങനും പക്ഷി കോഴിയും വൃക്ഷം വഞ്ചിയുമാണ്. മുറമോ വിശറിയോ ആണ് നക്ഷത്രത്തിൻ്റെ ചിഹ്നം. ഈ നക്ഷത്രക്കാർ പൊതുവെ വിശാല മനസ്കരായിരിക്കും. എപ്പോഴും തങ്ങളുടെ അന്തസ്സും അഭിമാനവും നിലനിർത്തിക്കൊണ്ടേ പെരുമാറുകയുള്ളൂ. എല്ലാ കാര്യങ്ങളിലും ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാൻ ഇവർക്ക് വൈമനസ്യമില്ല. എന്തിനേയും ചെറുത്തു തോൽക്കുന്നതിനും ചെറുത്തു നിൽക്കുന്നതിനും എതിർത്ത് തോൽപ്പിക്കുന്നതിനും ഇവർക്ക് അസാമാന്യ കഴിവാണ് ഉണ്ടാവുക. അല്പം മൂലധനം മുടക്കി സാമ്പത്തിക നില മെച്ചപ്പെടുത്താൻ ഇവർക്ക് താല്പര്യമേറും. വ്യവഹാര നടത്തിപ്പിൽ വലിയ ആവേശം തന്നെ കാണിക്കാറുണ്ട്. ഈ നക്ഷത്രക്കാരന് ഇഷ്ടവും അനുസരണയുമുള്ള ഭാര്യയെ ലഭിക്കും. നല്ല ബന്ധുത്വവും കിട്ടും. ഇവർ സാധാരണഗതിയിൽ ശരീരപുഷ്ടിക്കുറവുള്ളവരും സാമാന്യം ഉയരവും ഉറച്ച ശരീരവുമുള്ളവരും കായിക വ്യായാമങ്ങളിലും കളികളിലും താല്പര്യം കാണിക്കുന്നവരുമാണ്. പ്രായോഗിക ബുദ്ധി കൂടും ഇവർക്ക്. എപ്പോഴും എന്തെങ്കിലും ഒരു രോഗം അലട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും. വാതസംബന്ധമായ അസുഖങ്ങൾക്കാണ് കൂടുതൽ സാധ്യതയും. ബാല്യത്തിലും വാർദ്ധക്യത്തിലുമാണ് രോഗപീഠ കൂടുക. ജനിച്ച വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും മാറി ദൂരസ്ഥലത്ത് വീട്, വ്യവസായ സ്ഥാപനങ്ങൾ എന്നിവ നേടിയെടുക്കും. ഇവർ ഭാഗ്യത്തിൽ പിന്നോക്കമാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾ സൗന്ദര്യവും ആരോഗ്യവും ബുദ്ധിസാമർഥ്യവും ഉള്ളവരായിരിക്കും. ഉന്നത വിദ്യാഭ്യാസം, മെച്ചപ്പെട്ട ജോലി എന്നിവ അനുഭവത്തിൽ വരും. പലപ്പോഴും വിചാരിക്കാത്ത വിധത്തിലുള്ള വിവാഹ ബന്ധത്തിലേർപ്പെട്ടു കാണാറുണ്ട്. ഭർത്താവിനെ അന്ധമായി അനുസരിക്കാൻ തയ്യാറാവുകയില്ല. വൈവാഹിക ജീവിതത്തിൽ അലസ്വരങ്ങൾ ഉണ്ടാകുന്നതും അപൂർവമല്ല. വാതം, കാൽക്കഴച്ചിൽ, മുതുകുവേദന, ഇടുപ്പ് വേദന, വീക്കം, രക്തദൂഷ്യം തുടങ്ങിയ രോഗങ്ങൾക്ക് വിധേയരാകാൻ എളുപ്പമാണ്. നിയമം, ബാങ്ക്, ധനകാര്യ വകുപ്പ്, റവന്യൂ, ഫിലിം, സാമൂഹ്യക്ഷേമം, ഹോട്ടൽ മുതലായ തൊഴിലുകളിൽ വിജയിക്കും. 10 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള കാലം ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരിക്കും. വിദ്യാഭ്യാസവും മെച്ചമായ തൊഴിൽ നേടാനും സാധ്യതയുണ്ട്. 26 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള കാലം മാറ്റങ്ങളുടെ ഘട്ടമാണ്. 33 വയസ്സിന് ശേഷം ധനാഭിവൃദ്ധി, തൊഴിൽ സംബന്ധമായ നേട്ടങ്ങൾ, കുടുംബസുഖം മുതലായ ഉണ്ടാവും. നന്ദി, നമസ്കാരം.